കൗമുദി ടിവിയിലെ അളിയൻസിൽ തുടക്കം മുതലുള്ള കഥാപാത്രമാണ് മുത്ത്. ക്ലീറ്റോയുടെയും തങ്കത്തിന്റെയും മൂത്ത മകളായ മുത്ത് ഇപ്പോൾ പ്രേക്ഷകരുടെയും മുത്താണ്. അത് കാരണം മുത്തിനെ പരമ്പരയിൽ ഒരു ദിവസം പോലും കണ്ടില്ലെങ്കിൽ പ്രേക്ഷകർക്ക് വിഷമമാണ്. അതിനിടയിലാണ് മുത്ത് അളിയൻസിൽ നിന്ന് പഠിക്കാനെന്ന് പറഞ്ഞ് ഹോസ്റ്റലിലേക്ക് പോയത്. പിന്നീട് അളിയൻസിൽ മുത്തിനെ കാണിച്ചിട്ടില്ല. അപ്പോൾ പ്രേക്ഷകർക്ക് സംശയമായി, അളിയൻസിൽ നിന്ന് മുത്ത് പോയോ, എന്താണ് മുത്തിനെ ഇപ്പോൾ അളിയൻസിൽ കാണിക്കാത്തതെന്ന്. അളിയൻസിൽ മുത്തായി അഭിനയിക്കുന്ന അക്ഷയയോടും നിരവധി പേരാണ് ഇങ്ങനെ ചോദിച്ചെത്തുന്നത്. ഇതിനെല്ലാമുള്ള മറുപടിയായാണ് അക്ഷയ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നീറ്റ് കോച്ചിങ്ങിന് പോകണമെന്നാണ് ആഗ്രഹം. ആക്ടിംഗ് പാഷനാണ്. അളിയൻസിൽ മുത്ത് കോച്ചിങ്ങിന് പോയതുപോലെ ഞാനും ഒറിജിനലി നീറ്റ് കോച്ചിങ്ങിന് പോവുകയാണ്. ഹോസ്റ്റലിൽ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് അളിയൻസിൽ വരാൻ പറ്റാത്തത്. എന്തായാലും അളിയൻസിലുണ്ട്. അളിയൻസിൽ നിന്ന് പോവില്ല. ലീവെടുത്ത് വരും. പറ്റുമ്പോഴൊക്കെ ലീവെടുത്ത് അളിയൻസിൽ വരും. ഭയങ്കര വിഷമമുണ്ടെന്നും ഹോസ്റ്റലിൽ നിൽക്കുമ്പോഴും അളിയൻസ് ഫാമിലിയെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. എന്തായാലും വരും എന്നും മുത്തായി അഭിനയിക്കുന്ന അക്ഷയ പറയുന്നു. ഒരുപാട് പ്രേക്ഷകരാണ് മുത്തിനെ കാണാത്തതിൽ അന്വേഷിക്കുന്നത്. കുറെ പേരൊക്കെ അന്വേഷിച്ചു. അതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും അക്ഷയ പറയുന്നു.